ഇന്നലെയാണ് ജഗ്ഗി വാസുദേവനോട് ചോദ്യശരങ്ങളുമായി മദ്രാസ് ഹൈക്കോടതി രംഗത്തെത്തിയത്. സ്വന്തം മകൾ വിവാഹിതയല്ലേ എന്ന് ചോദിച്ച കോടതി എന്തിനാണ് നിങ്ങൾ മറ്റ് യുവതികളെ തലമുണ്ടനം ചെയ്യാനും സന്യാസത്തിന് നിർബന്ധിക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. മദ്രാസ് ഹൈക്കോടതി റിപ്പോർട്ട് തേടിയതിന് പിന്നാലെ sadhguru ജഗ്ഗി വാസുദേവിന്റെ കോയമ്പത്തൂരിലെ ഇഷ ഫൗണ്ടേഷനിൽ പോലീസ് പരിശോധന നടത്തി. ഫൗണ്ടേഷനെതിരെ രജിസ്റ്റർ ചെയ്ത എല്ലാ ക്രിമിനൽ കേസുകളിലും കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വിവാഹം കഴിക്കാനോ സന്യാസം സ്വീകരിക്കാനോ ഞങ്ങൾ ആളുകളോട് ആവശ്യപ്പെടുന്നില്ല എന്ന് ഇഷ ഫൗണ്ടേഷൻ അറിയിച്ചു. സന്യാസികളല്ലാത്ത ആയിരക്കണക്കിന് ആളുകളും ബ്രഹ്മചര്യമോ സന്യാസമോ സ്വീകരിച്ച ചുരുക്കം ചിലരും താമസിക്കുന്ന സ്ഥലമാണ് ഇഷ യോഗ സെന്റർ എന്ന് പ്രസ്താവനയിൽ പറയുന്നു. വിഷയം കോടതി ഏറ്റെടുത്തതിനാൽ സത്യം വിജയിക്കുമെന്നും അനാവശ്യ വിവാദങ്ങളെല്ലാം അവസാനിക്കുമെന്നും അവർ പ്രതീക്ഷ പങ്കുവച്ചു. കൂടാതെ ഹർജിക്കാരനുമായി മറ്റ് വ്യക്തിഗതമായ പ്രശ്നങ്ങളാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.